ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരും വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബും ഫേസ്ബുക്കും.
ഒരുമിച്ച് ലൈവ് പോണേ, രണ്ട് ഫോണില് ഒരേ സമയം യൂട്യൂബ്.
അതെ അതെ അതെ. ഇതിപ്പോ രണ്ട് ഫോണിലാട്ടോ.
അതെ
നമ്മളിപ്പോ രണ്ട് ഫോണിൽ ഒരേ സമയം ലൈവാണ്. ഒരെണ്ണം നമ്മുടെ യൂട്യൂബും പിന്നെ ഫേസ്ബുക്കും ആണ്.
അതെ.
ഇന്നിപ്പോ ഞങ്ങൾ പറഞ്ഞ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന്
കമന്റ് ചെയ്യാവോ? അതെ
ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നിപ്പോ ലൈവ് വരാൻ കാരണമുണ്ട്.
അതെ. ഇന്ന്
നമ്മള് പശുക്കുട്ടീനെ.
ഒരാൾക്ക്
Hi bro, yeah hi bro.
ആ ഹായ്.
Okay, നമ്മുടെ പശുക്കുട്ടിനെ ആർക്കാണ് കിട്ടുക എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ.
അതെ അതെ.
ഓക്കെ, കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചേ? ഓക്കെ, ജയചന്ദ്രൻ പറഞ്ഞല്ലേ.
ജയചന്ദ്രൻ. എല്ലാവർക്കും ഹായ് അല്ലേ? ഹായ്.
അപ്പൊ എല്ലാവർക്കും ഹായ്. ഓക്കെ, ഇച്ചിരി ആളൊക്കെ കയറിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ കാണിച്ച്
അതെ, ഞങ്ങൾ ഓൾറെഡി എല്ലാം കൊറേ കൊറേ സമയം എടുത്ത് എഴുതി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന എല്ലാം ആളുകളുടെ പേരാണ് കേട്ടോ.
പേരാണ്.
ഈ കാണുന്ന ആളുകളുടെ പേരാണ്. പിന്നെ നമ്മള് വേറൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്,
അതെ,
നറുക്കെടുക്കാൻ വേണ്ടി തന്നെ ഒരു ബൗള് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് കാണിച്ച്
ദാ ഈ ബൗളിലാണ് നമ്മൾ ഇടുന്നത്. അത് തുറന്ന് കാണിക്കേ.
ഇപ്പൊ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തന്നെ കാണിച്ചു തരാം.
ദാ
പണ്ട്
ഇതിലാണ്. ഓക്കെ.
ഓക്കെ,
ഇതില്
ആ കാണുന്ന ബൗളിലാണ്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആ കാണുന്ന ബൗളിലാണ് നമ്മള് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഈ കാണുന്ന ബൗളിലാണ്. സുഖമാണോ? അതെ സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണോ?
അതെ. Abhilash Rani
Radhi Radhi
Abhilash Rani hi പറയണു.
hi hi.
Hello hello Radhi
Raniya Rahim പറയുന്നു, അല്ല റാമിയ
Rani Rani Rani.
Ramla Rahim hi.
റഹീം പറയുന്നു. എനിക്കെന്നെ കണ്ടുപിടിക്കണം.
Viju hi.
Okay, എല്ലാരും
എന്റെ പേരൊന്നും ഇട്ടേക്കണേ, ട്രാവൽ ബ്രോ ഇട്ടേക്കാം.
കമന്റ്.
ഇത്തവണത്തേലുള്ള ഇത്തവണ ചെറിയൊരു മിസ്റ്റേക്ക് വന്നത് വേറൊന്നുമല്ല, നമ്മുടെ കമന്റ് ചെയ്ത ആളുകളുടെ പേര് അന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതില് ആ കൊടുത്തിരിക്കുന്ന പേര് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ
അപ്പൊ ഇട്ടാലോ അതിലേക്ക്?
ആ
അതെ അതെ.
ഇട്ടോ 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 ഇട്ടോ.
ഇത് ചെറുതായോണ്ടേ സമയം എടുക്കണല്ലേ,
കുട്ടി ആർക്കാണെന്ന്
നമുക്ക് അറിയാം.
ഇന്നറിയാട്ടോ. അയ്യോ താഴെ പോയി താഴെ പോയി താഴെ പോ താഴെ പോ ഇല്ലല്ല.
ഏറ്റവും താഴെ പോയത്.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, എന്റെ കീഴിൽ വെക്ക്.
ഇട്ടോ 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 ഇട്ടോ. ഇന്ന് പശുക്കുട്ടി ആർക്കാന്നറിയാം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. കാരണം ഈ ഷാഫി ചോദിക്കുന്നു ഭക്ഷണം കഴിച്ചു ഇല്ല ഇല്ല കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണു. ഇത് ഈ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് കഴിക്കാന്ന് വിചാരിച്ചിരിക്കുക. കൊറേ ഉണ്ട് ഇതിലിപ്പോ തികയില്ല തോന്നല്ലേ. ഓ
ഇതിലിപ്പോ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ഒക്കെ ഉണ്ട് കേട്ടോ. YouTube, Facebook, Instagram. Okay.
Okay, ഏതായാലും ഇത് കുലുക്കിട്ടല്ലേ ഞങ്ങൾ ചെയ്യുള്ളൂ.
ആ യെസ് യെസ് യെസ്, അത്രേ ഉള്ളൂ. ദാ ഈ കാണുന്ന മൊത്തം ആളുകൾ കേട്ടോ. ഈ കാണുന്നതാണ് മൊത്തം ആളുകൾ. പിന്നെ സജീഷ് കുമാർ ചോദിക്കുന്ന സുഖമാണ് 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 കേട്ടോ. Hi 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 hi.
Aslam Muhammad ഹായ്.
ഞാൻ ക്ഷീരകർഷകനാണ്.
ഇതറിഞ്ഞ് ഞാനും കമന്റ് ചെയ്യാൻ.
എന്താ ഞാനും കമന്റ് ചെയ്തതാണല്ലേ. അതേ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, പുതിയ വീഡിയോയിലും ഗീവ് അവേ ഉണ്ട്
യെസ്, പുതിയ വീഡിയോയിലും പശുക്കുട്ടി തന്നെയാണ്
കൊടുക്കുന്നത്.
ഗീവ് കേട്ടോ. ഇതിപ്പോ കുലുങ്ങള്ള അല്ലേ അല്ലേ, കുറച്ച് കൂടുതലായി പോയി.
അതെ അതെ അതെ.
അപ്പൊ എന്ത് ചെയ്യാ?
എന്തായാലും നമുക്ക് ഒന്നുകൂടി ഇതിനകത്ത് കമത്തിട്ടിടാം, അത് നടക്കുള്ളൂ. അടുത്ത തവണ ഞങ്ങൾ ഇടുമ്പോ ഇച്ചിരി വലിയ ബൗള് വാങ്ങിച്ചിട്ട് ഇടാവേ.
ഓക്കെ അല്ലേ, നമുക്ക് യൂട്യൂബ് മാത്രമേ ഉള്ളൂ. ഓക്കെ ഷാഫിലെ, അപ്പൊ ഒന്നുകൂടി ഞാൻ ഇതിലേക്ക് ഇടാണ്ട, വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇതിലെ ആൾ കൊള്ളുന്നില്ല. അപ്പൊ എന്തായാലും കുട്ടീനെ കൊണ്ട് എടുപ്പിക്കാം നമുക്ക്. ഓക്കെ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഓ ആൾക്ക് ആൾക്ക്
ഇതാ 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 ഇതിൽ തന്നെ വെച്ചേക്കാണ് കേട്ടോ. കാരണം ഇതിൽ തന്നെ വെച്ചേക്കാണ്, കാരണം നമ്മുടെ ബൗളിൽ അത് കൊള്ളുന്നില്ല, ചെറിയ ബൗളായി പോയി.
കൊള്ളുന്ന ചെറിയ ബൗളായിപ്പോയി.
തുത്തുരു തുത്തുരു
ഞങ്ങള് വിചാരിച്ചില്ല ഇത്ര
തരു.
ഈ കാണുന്ന ബൗളിൽ ഇത് കൊള്ളത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ,
ഞങ്ങൾ വിചാരിച്ചു ഈ ബൗളിൽ കൊള്ളുമായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ ബൗൾ വാങ്ങിച്ചത്.
ചെറുപ്പത്തിൽ കൊള്ളാം.
പക്ഷേ
മീന് വലുതാനാ
ഇച്ചിരി വലുതായിരിക്കണം, ഇച്ചിരി വലുതായിരിക്കണം.
അതെ
അപ്പം ഏ ഏ ഏ
പൊട്ടിപ്പോമോനെ.
പൊട്ടിക്കൂളെ ഇത് കൈ.
അതൊന്ന് വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പൊ മിക്കവാറും ഇതൊരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് ഉണ്ടാവും കേട്ടോ, കാരണം അത്രയ്ക്കുണ്ട്. ഇഷ്ടം പോലെ ഇരുന്ന ഇങ്ങനെ അല്ലേ?
നാനൂറല്ല നാനൂറല്ല, അതില് മേളിലുണ്ട്, യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അ- അതെ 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 ഇത്രയും ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാർ.
കൊറേ രാവിലെ മുതലേ ഇരുന്ന് ഞങ്ങൾ എഴുതി എഴുതി കുറച്ചുകൂടി വലിയ പാത്രം.
ആ, കുറച്ചുകൂടി വലിയ പാത്രം എടുക്കാറുണ്ട്, ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ച പാത്രം മാറിപ്പോയി. ഓക്കെ, വാങ്ങിച്ച പാത്രം മാറിപ്പോയി. എന്തായാലും ഇങ്ങനൊക്കെ ഒന്ന് കുലുക്കാം. ഓക്കെ, അപ്പൊ കുറച്ചുകൂടി ഷഫിൾ ആയിരിക്കും, നന്നായിട്ട് ഷഫിൾ ആവൂലോ. ഓക്കെ അല്ലേ?
ഓക്കെ, പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്,
ആ പ- പറ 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 പറ.
ഇതാ ഈ ഒരു വാച്ച് ഞങ്ങള് സൗജന്യമായിട്ട് നല്ലതായിരിക്കും.
ഇതാ അതാ അതാ ഇത് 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 ഈ കാണുന്ന ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ച്
കാണാവോ?
കാണാവോ? അത് ഈ കാണുന്ന ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ച് സൗജന്യമായിട്ട് കിട്ടും, നിങ്ങൾക്ക് കിട്ടും. ഷെർവിൻ ഇവിടെ വെക്ക്,
ഞാൻ ബൗളിലിരുന്നു.
അതൊന്ന് എടുത്തു വെച്ചോളൂ കേട്ടോ.
Hello guys, bow bow.
ഇതിനെ കുറിച്ച് സംസാരിച്ചു.
ഇത് ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചാണോ? പ്രൈസ് പറയണോ?
വേണ്ട, പ്രൈസും പറഞ്ഞ.
ഓക്കെ, ഇതെന്ന് വെച്ചാൽ വേറൊരു വീഡിയോ ചെയ്തിരുന്നു.
Hello, ഇത് കണ്ടാട്ടാ
അത് എന്താ പറയുക, സ്ഥലം വിൽപ്പനയുടെ വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് ഞങ്ങള് ഇത് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാല് നിങ്ങൾ ഫോളോ ചെയ്യാ. ഫേസ്ബുക്കിലാണെങ്കിൽ പശു വേണ്ട, വാച്ച് മതി.
Okay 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 okay.
അപ്പൊ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മള് ഇത് നല്ലൊരു കമന്റ് ഇട്ടിട്ട് ഷെയർ ചെയ്യുക, എന്നിട്ട് കമ അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കമന്റ് ഇടുക.
അതെ അതെ. ഉം.
കമന്റ്.
അങ്ങനെ ഇടുന്ന ആൾക്കാർക്ക് വാച്ച് സൗജന്യമാണ്.
പപ്പടം പറ്റിണ്ടാ?
യു പിന്നെ അതുകൊണ്ട് ഫോളോ ചെയ്യണം കേട്ടോ.
ഇത്
പപ്പടം പറ്റി,
അതെ അതെ.
ഈ വാച്ച് എനിക്ക് തരും എന്റെ മകനെ.
ട്രൈ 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 ഈ വാച്ച്
ഞങ്ങളുടെ ചാനലിലൊന്ന് കേറിയാ മതി, അപ്പൊ മനസ്സിലാവും. അപ്പൊ കമന്റ് ഇട്ടാ മതി, കമന്റ് ഇട്ട് ഫോളോ ചെയ്താൽ മതി.
അതന്നെ.
അപ്പൊ ഞങ്ങള് അതിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഈ വാച്ച് സൗജന്യമായിട്ട് നൽകുന്നതായിരിക്കും.
പപ്പടം പച്ചണ്ടാ,
അത് ജൂലൈ ജൂലൈ മുപ്പതാം തീയതി കേട്ടോ കേട്ടാ.
പപ്പടം പച്ചണ്ടാ,
മുപ്പതാം തീയതിയാണ് ഈ വാച്ച് ഈ വാച്ച് കൊടുക്കുന്നത്.
ഇത് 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 കിട്ടുന്നത്.
ഇത് എന്താ പറയാ,
പപ്പടം പച്ചുണ്ടാ,
ആ
പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാം.
പപ്പടം പച്ച് ഉണ്ടാ, പപ്പടം പച്ച്.
ഇത് ഫുള്ള്
അത്തരത്തിലുള്ള കോമൺ വാച്ചാട്ടാ.
കോമൺ വാച്ചാണ് ഇത് ഞങ്ങൾ കൊടുക്കുന്നത്.
ദാ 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 ദാ
ഞങ്ങളുടെ ചാനൽ കയറുക, എന്നിട്ട് ഫോളോ ചെയ്യുക, നല്ല കമന്റ് ഇടുക,
ഇത് കണ്ട, ഓക്കെ അല്ലേ?
വീഡിയോ ഷെയർ ചെയ്യുക.
ഓക്കെ, വീഡിയോ ഷെയർ ചെയ്യണം, പിന്നെ സ്ക്രീൻഷോട്ട് കമന്റ് ചെയ്യണം.
പപ്പടം പാച്ചുണ്ടാ?
അത് ഫേസ്ബുക്കിൽ.
പപ്പടം പാച്ച്
പിന്നെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഓക്കെ
കാണുതോ? പപ്പടം പാച്ച്, പപ്പടം പാച്ചുണ്ടാ? പപ്പടം പാച്ച്,
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മറ്റേ പശുവിന്റെ കാര്യത്തിലേക്ക് പോവാട്ടോ. കാണുന്നില്ല അല്ലേ? അയ്യോ കാണുന്നില്ലെന്ന്, അത് കണ്ടില്ലെന്ന് കണ്ടില്ലെന്ന് ഒന്നും കാണിച്ച്
കണ്ടില്ല, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ച്. ഇതാ
ഒറ്റ മിനിറ്റ്, വാച്ച് ഒന്നും കാണിച്ചു തരാം കേട്ടോ. വാച്ചിന്റെ വീഡിയോ വേറെ കേട്ടോ, വാച്ചിന്റെ വീഡിയോ വേറെയാണേ.
വേറെയാണ് വാച്ചിന്റെ പേര് വേറെയാണ്. അതിന്റെ നറുക്കെടുപ്പ് ഇനിയിപ്പം ജൂലൈയിലാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
ഈ കാണുന്ന വാച്ച് കേട്ടോ, ഇത് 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 ഇതാണ് വാച്ച്, മാർവൽ എഡിഷൻ ആണ് കേട്ടത്.
അതെ, അതിനെന്ന് വെച്ചാൽ
ഓക്കെ
പപ്പടം പാച്ച്,
ഞങ്ങളുടെ ചാനൽ നേരെ കയറുക.
ഓക്കെ,
അപ്പം അപ്പൊ വാച്ച് സൗജന്യമായിരുന്നൊരു വീഡിയോ ഉണ്ട്.
പാച്ച്,
ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, കമന്റ് ചെയ്യുക.
അത്രയുള്ള കാര്യം കേട്ടോ. അതായത് ഓക്കെ അല്ലേ?
പപ്പടം പാച്ച്,
ഇനി നമുക്കിപ്പോ എടുക്ക് പെട്ടെന്ന്. ഓക്കെ, എടുക്കാം എടുക്കാം എടുക്കാം.
വിൽക്കാ വിൽക്കാനുണ്ട് ഫേസ്ബുക്കാണ്.
പപ്പടം പാച്ചുണ്ടാ?
ഉണ്ടല്ലേ?
ആ
സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നത്.
അതെ അതെ,
ആ
മുഷിപ്പിക്കുന്നില്ലേ നിങ്ങള്?
ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ കാണുന്ന പാത്രത്തിലുള്ള സംഭവം മൊത്തം നമ്മുടെ കമന്റ് ചെയ്ത ആളുകളുടെ, ഷെയർ ചെയ്ത ആളുകളുടെ ഒക്കെ പേരാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം കേട്ടോ. ഇതാ.
ഷെമിമോർ എടുത്തു.
ഓക്കെ, അപ്പൊ കുട്ടീനോട് എടുപ്പിക്കാൻ പോണ കേട്ടോ.
അതെ, കുട്ടികളെ കൊണ്ടാ ഞങ്ങൾ എടുപ്പിക്കണേ.
ഒറ്റ മിനിറ്റ്. അതെ, ഓക്കെ, ഇപ്പൊ തന്നെ എടുപ്പിക്കാട്ടാ.
ആരാണ് ഭാഗ്യശാലികൾ?
ഒരെണ്ണം എടുക്കാം കേട്ടാ, ഒരേ ഒരെണ്ണം എടുത്തോ.
ഒരെണ്ണം എടുക്കാവുള്ളേ.
ഒന്ന് ഒന്ന് ഒന്ന്, ദാ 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 ദാ. ആ എടുത്തെടുത്താ.
ഇങ്ങനെ
ഓക്കെ, ഇവിടെ എടുത്തുണ്ട് കേട്ടാ.
തന്നരേ തന്നരേ.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇതിലിപ്പോ നമുക്ക് യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിന്റെയും ഉണ്ട് കേട്ടോ.
ഇൻസ്റ്റഗ്രാമിന്റെ.
ഈ ഓക്കെ, അപ്പൊ ഇത് ഓപ്പൺ ആക്കിയല്ലോ.
അതെ,
ഇതാ, ഇനി പേരിടുവോ? ഇടും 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 ഇടും.
നോക്ക് നോക്കട്ടെ, കാണിച്ചോക്കട്ടെ.
നമ്മുടെ പുതിയ വീഡിയോയിലും നമ്മള് പശുക്കുട്ടിനെ കൊടുക്കുന്നുണ്ട്,
അല്ലേ
ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പൊ ഫേസ്ബുക്കിലെ ഒരാൾക്കാണ് കിട്ടിയേക്കുന്നത് കേട്ടോ.
അതെ, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ഇതാണ് ദാ
റാണി പപ്പൻ എന്നുള്ള പേര്.
ഇത് വായിക്ക് വായിക്ക് വായിക്ക്.
റാണി പപ്പൻ ഫേസ്ബുക്കിലെ ആൾക്കാണ് കിട്ടിയേക്കുന്നത് ആ പശുക്കുട്ടിയെ.
ആളുടെ പേര് റാണി പപ്പൻ എന്നാണ്.
റാണി റാണോ
ആളുടെ സ്ഥലപ്പേരൊന്നും കൊടു കൊടുത്തിട്ടില്ല കേട്ടോ ഇതിലിട്ടാ. നമ്മള് അതില് റാണി പപ്പൻ എന്ന് മാത്രമേ ഉള്ളൂ. അതില് ഫേസ്ബുക്കിലാണ്, ഫേസ്ബുക്കിലെ ഫോളോവർക്കാണ് ഇത് കിട്ടിയേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ
ഇതിലൊരു കണ്ടീഷൻ ഉണ്ട് അല്ലേ? അതെ, പറഞ്ഞു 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 പറഞ്ഞു.
അപ്പൊ പറ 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 അല്ല നീ പറ പറ പറയ്.
ഇതെന്ന് വെച്ചാല് പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ദാ ഇതിപ്പോ
ഓക്കെ, പത്ത് പത്ത് ദിവസത്തിനുള്ളിൽ.
അല്ല പത്തല്ല, പത്താം തീയതിക്കുള്ളിൽ, സോറി കേട്ടോ ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ട്.
ഓക്കെ,
പത്താം തീയതിക്കുള്ളില് ഈ പറയുന്ന ആള് റാണി എന്ന് പറഞ്ഞ ചേച്ചി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ക്യാൻസൽ ആവും കേട്ടോ. അപ്പൊ അടുത്ത ആൾക്ക് ഞങ്ങൾ കൊടുക്കും.
റാണി പപ്പനാണ് അപ്പൊ കിട്ടിയേക്കുന്നത് കേട്ടോ.
One six.
ഇതാ ഒന്നുകൂടി കാണിക്ക. ഈ കാണുന്ന റാണി പപ്പനാണ് ഇത് കിട്ടിയിരിക്കുന്നത്, പശുക്കുട്ടീനെ കിട്ടിയേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒറ്റ മിനിറ്റ്. ഇന്ന് ജൂലൈ നാലാം തീയതിയാണ്. ജൂലൈ പത്താം തീയതിക്കുള്ളില്
ഈ ചേച്ചി റാണി എന്ന് പറഞ്ഞ ചേച്ചി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം.
യെസ് യെസ് ഒന്ന് എഴുതി വെച്ചേക്കട്ടോ.
ഓക്കെ, എഴുതി വെച്ചേക്കാം. കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ.
ഓക്കെ അല്ലേ? ഇത്തവണ കിട്ടാത്തവർക്ക് അവർക്ക് പശു വേണ്ടെങ്കിൽ എന്ത് ചെയ്യും? പശു വേണ്ടെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പശു വേണ്ടെങ്കിൽ എന്ത്, ഞങ്ങൾ രണ്ടാമത് ഇവർക്ക് വേണ്ടെങ്കിൽ അത് പറഞ്ഞേ ഈ പത്ത് പത്താം തീയതിക്കുള്ളിൽ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യണം. അവര് കോണ്ടാക്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കും. ഇപ്പൊ ഒരാളും കൂടെ ഞങ്ങൾ നറുക്കെടുക്കുന്നതായിരിക്കും.
ഓക്കെ,
ഇനി
അതിപ്പോ എന്താ ചെയ്യണ്ടേ?
ടുക്കു ടുക്കു.
അതായത്
ഉം.
ഒറ്റ മിനിറ്റ് വേണേ. ആകെ അതും എന്താ
ഓക്കെ, അത് മതി.
ഓക്കെ അത് മതി അല്ലേ? ഓക്കെ, കമ്മീഷൻ എവിടെ കിട്ടും? കമ്മീഷനാ
ഞങ്ങക്ക് കമ്മീഷൻ ഒന്നും കിട്ടൂല കേട്ടോ. സർപ്രൈസ് ആക്കി വെക്കാമായിരുന്നു വാച്ച്.
വാച്ച് സർപ്രൈസ് ആക്കാറുണ്ടല്ലേ? എനിക്ക് തരുമോന്ന് അങ്ങനെ ചോദിച്ചാൽ ഇതൊരു ആരോമൽ പറയുന്നു പ്ലീസ് എനിക്ക് തരുമോ? അങ്ങനെ ചോദിച്ചാൽ എങ്ങനെ തരാൻ പറ്റാ?
അതൊന്ന് പറ.
ഇതൊന്നുകൂടെ ഒന്നുകൂടെ പേര് പറയാ. റാണി പപ്പൻ എന്നാണ് ആൾക്ക് കിട്ടിയേക്കുന്ന പശുക്കുട്ടിയെ കിട്ടിയേക്കുന്നത്. ജയചന്ദ്രൻ എന്നെ അത് ആള് അയാള് വെറുതെ മോഹിപ്പിക്കല്ലേന്ന് ജസ്റ്റ് മനസ്സിലായില്ല കേട്ടോ.
എന്താ ചെയ്യണ്ടേ ഇനിയിപ്പോ? ഇൻ കേസ് ഇനി റാണി പപ്പന് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാമെന്ന് വെച്ചാൽ മറ്റൊരാളെയും കൂടി നമ്മളൊന്ന് സപ്പോർട്ടിംഗ് ആയിട്ടൊന്ന് തെരഞ്ഞെടുത്ത് വെക്കൂ കേട്ടോ. ഓക്കെ, ഈ ചേച്ചി ഈ ചേച്ചി ജൂലൈ പത്താം തീയതിക്കുള്ളില് നമ്മുടെ നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് നമുക്ക് കൊടുക്കാം.
അതെ, ഇതിപ്പോ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത ലൈവിൽ ഞങ്ങൾ വരുന്നതായിരിക്കും ഈ സംഭവം തന്നെ.
ഓക്കെ
ഓക്കെ,
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേണമെങ്കിൽ എടുക്കാം നമുക്കത്.
ഇപ്പൊ വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾ കമന്റ് ചെയ്യുക.
ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സെക്കൻഡ് ആയിട്ടുള്ള സെക്കൻഡ് അല്ല, ഒരു സപ്പോർട്ടിങ് ആയിട്ടുള്ള ആളെ, എന്താ പറഞ്ഞ, അടുത്തതിൽ കിട്ടിയാ മതിയായിരുന്നു. ഈ റാണി പപ്പൻ എന്ന് പറയുന്ന ആൾക്ക് ഇൻ കേസ് പശുക്കുട്ടീനെ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, അതായത് പത്താം തീയതിക്കുള്ളിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കാൻ പറഞ്ഞല്ലേ, അവർ കോണ്ടാക്ട് ചെയ്യാത്ത പക്ഷം മതി തെരഞ്ഞെടുപ്പ് അല്ലേ.
അടുത്തത് ലേഡി രാജ
ഇതിപ്പോ പലരും പല കമന്റ് ചെയ്യണ,
ഇപ്പോൾ എടുക്ക്.
അവർ കോണ്ടാക്ട് ചെയ്യാത്ത പക്ഷം മതി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ന്യായമാണ്.
അതെ അതെ.
വേറെ ഒരാൾ പറയുന്നു ഇപ്പോൾ എടുക്കാൻ പറയുന്നുണ്ട്. അതൊക്കെ ഒരു പ്രശ്നമാണല്ലോ. അതല്ല, അവര് കോണ്ടാക്ട് ചെയ്യാത്ത പക്ഷം അന്നേരം നറുക്കെടുക്കുന്നതാണ് ഉചിതം.
ഹലോ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എടുക്കാൻ എടുക്കാം. നമ്മുടെ കമന്റ് ചെയ്യുന്ന ആളുകളുടെ ഇതനുസരിച്ചിരിക്കും കേട്ടോ, അത് സ്ട്രെങ്ത് അനുസരിച്ചിരിക്കും നമ്മൾ ബാക്കി എന്താ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. ഇപ്പൊ തന്നെ നാല് പേര് കൂടി ഇപ്പോൾ എടുത്ത എന്താ ഇപ്പൊ തന്നെ നാല് പേരെ കൂടി ഇപ്പോൾ തന്നെ എടുത്താ പോരെ. നാല് പേരെ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. നാല് പേ പേർക്കില്ല, നമുക്ക് ആകെ ഒറ്റ ആൾക്കേ ഉള്ളൂ കേട്ടോ. അവർക്ക് വേണ്ടെങ്കിൽ എനിക്ക് തരുമോ?
അതുപോലെ ചെയ്യാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ നമ്മൾ വീണ്ടും ഒന്നും കൂടി ഇത്രത്തോളം ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ എടുക്കുക, ശാലിനി അലക്സ് പറയുന്നു ഇപ്പോൾ എടുക്കുക, ഇപ്പോൾ എടുക്കുന്നതല്ലേ ഇപ്പോൾ എടുക്കുന്നതല്ലേ നല്ലത്, ഇപ്പോൾ വേണ്ട, അവര് വന്നില്ലെങ്കിൽ മാത്രം എടുത്താൽ മതി, അതാണ് നല്ലത്. ആ ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അത് സമാസമുള്ള വന്നത് ഇപ്പോ.
ഫേസ്ബുക്ക് യൂട്യൂബ് ഞങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടൊരു അഭിപ്രായങ്ങൾ ഒരുമിച്ച് രണ്ട് സെയിം ആയി സെയിം ആയിട്ടാ വരുന്നത്.
Yes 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 yes. അതുകൊണ്ട് കൂടുതൽ ആളുകളുടെ സ്ട്രെങ്ത് സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച് നമുക്ക് ഇപ്പൊ എടുക്കണോ എടുത്തോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഇത് വേണോ?
ഇപ്പൊ എടുക്കണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷൻ ആണ്. കാരണം വെച്ചാൽ നമുക്കൊരു സപ്പോർട്ടിങ് ആയിട്ടൊരാളെ ഈ ജൂൺ ജൂലൈ പത്താം തീയതിക്കുള്ളിൽ റാണി ചേച്ചി നമ്മളെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാൾക്കും കൂടി വേണമെങ്കിൽ കൊടുക്കാം. ഏ എടുത്തോ എടുത്തോ എന്ന് രണ്ടുപേര് പറയും. അല്ല, ഒറ്റ ആള് തന്നെ അത്. അഭിപ്രായം വോട്ടിന് വെച്ചേക്കാണല്ലോ. അപ്പൊ ഇനി വോട്ട് ചെയ്യാൻ അതെന്താ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. ഈ വോട്ടിംഗ് സംഭവം ആ സംഭവം അറിയില്ല.
എനിക്കൊരു പശു കുട്ടിയെ തരും അനിൽകുമാർ എനിക്ക്
എടുത്തു. Now now okay. Muhammad Irshad പറയുന്നു. മുഹമ്മദ് ഇർഷാദ് അലി കമന്റ് ചെയ്തായിരുന്നു അല്ലെ?
<laughs>
ഞാനത് ഇച്ചിരി മുമ്പ് എഴുതിയതായിട്ട് ഓർക്കുന്ന ആ പേര്. എടുക്ക് എടുത്തോ തിരക്കായി പോയാലോ, അതും ശരിയാ.
റാണി ചേച്ചിക്ക് ആവശ്യമില്ല. റാണി റാണിക്ക.
റാന്നിക്കാർക്കാണ് ഓക്കെ, അത്ര വരെ കുത്തു. എന്താ എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ ആൾക്കാർ ഇപ്പൊ പറയുന്നത് ഇപ്പൊ തന്നെ എടുത്തോളാം എന്നുള്ള രീതിയിലാണല്ലേ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും എടുക്കൂ എടുത്തോ എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സപ്പോർട്ടിങ് ആയിട്ടൊരാളെ, അതായത് നമ്മുടെ ജു നല്ലത് പിന്നെ എടുക്കുന്നതാണ് നല്ലത് എന്ന് സിജു. അയ്യോ, നമ്മളെ ആ ചേച്ചിക്ക് തന്നെ കൊടുക്കുക. ആ ആ ചേച്ചിക്ക് തന്നെയാണ്, ആ ചേച്ചിക്ക് തന്നെയാണ് കൊടുക്കണം നമ്മള്.
ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെ
അത് അത്ര വരെ അത്ര വരെ അത്ര വരെ
ക്യാമറ ഉണ്ടോ? ക്യാമറ.
പത്താം തീയതിക്ക് മുമ്പ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തില്ലേ ഞങ്ങൾ അടുത്ത നറുക്കെടുപ്പായിട്ട് വരും. ഓക്കെ, ദാ ഇതാണ് ഞങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്.
Yes yes. ഇതിൽ എന്തുകൊണ്ടാണ് പത്താം തീയതി പറയാൻ കാരണം വെച്ചാൽ ലൈഫ് സ്റ്റോക്ക് ആണ്. ഇതൊരു ജീവിയാണല്ലോ, കാരണം അല്ലാതെ എടുത്തു വെക്കാൻ പറ്റിയ സാധനം നല്ലത്. അപ്പൊ അതുകൊണ്ട് ഒരു പത്താം തീയതിക്കുള്ളിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ചെയ്തിരിക്കണം ചേച്ചി. എന്തായാലും അവർ അവർക്ക് വന്നതില്ലേ, അവർ വ അവർ വരില്ലെങ്കിൽ മാറ്റി നറുക്കെടുത്ത പോലെ മതി. ഓക്കെ, അപ്പൊ എന്തായാലും അത്ര വരെ വെയിറ്റ് ചെയ്യണ്ടേ. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കമന്റ് ചെക്ക് ചെയ്യുന്നുണ്ടേ.
അതാണ് നോക്ക്. എന്നാ റാണി ചേച്ചി വിളിച്ചില്ല എങ്കിൽ അപ്പോൾ ലൈവ് ഇട്ടാ മതി. അപ്പൊ ഓക്കെ, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുള്ളൂ.
ഓക്കെ ശരി. അപ്പൊ റാണി ചേച്ചി വിളിച്ചില്ല, ഇൻ കേസ് കോണ്ടാക്ട് ചെയ്തില്ലെങ്കിൽ മാത്രം നമ്മൾ പത്താം തീയതി
ഞങ്ങൾ അടുത്ത നറുക്കെടുപ്പ് എടുക്കും. ഒരാൾ ഇതിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കും ഞങ്ങള്.
ഇതിൽ നിന്ന് എടുക്കാനുള്ളതുണ്ട്. സംഭവം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ആരൊക്കെ കമന്റ് ചെയ്ത് അവരൊക്കെ ഇട്ടിട്ടുണ്ട് ഞങ്ങള്
അപ്പൊ അത് മതി. ചിലപ്പോൾ ആ ചേച്ചി അറിഞ്ഞു കാണില്ല എന്ന്. ഓക്കെ, അതായിരിക്കും ബെറ്റർ. ശരി, എന്നാ അങ്ങനെയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പൊ നമ്മുടെ വിന്നറിനെ ഒന്നുകൂടി കാണിക്കാം, റാണി പപ്പൻ അല്ലേ? ഓക്കെ അല്ലേ? ഞാൻ തൊഴുത്തിന് അലക്ക് വാങ്ങിയ അലക്ക് വാങ്ങി പശുക്കുട്ടി കൈ അങ്കത്തിന് നഷ്ടപ്പെട്ടു, സാരില്ല. എടപ്പറമ്പിൽ ഇതപ്പൊ എടുത്തു വെച്ചോ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയില് പശുക്കുട്ടി കിട്ടാത്തൊരു വിഷമിക്കണ്ട. കാരണം വെച്ചാൽ പുതിയ വീഡിയോയിലും നമ്മൾ കൊടുക്കുന്നത് പശുക്കുട്ടിയാണ് തന്നെയാ കേട്ടോ.
കൊടുക്കുന്നുണ്ട്. പശുക്കുട്ടിയെ തന്നെയാണ്.
പുതിയ വീഡിയോ, ഇന്നത്തെ വീഡിയോയില്.
ഇന്ന് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് പശുക്കുട്ടിയെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ കിട്ടാത്തവരാരും സങ്കടപ്പെടണ്ട കേട്ടോ.
അതെ അതെ. അതുകൊണ്ട്.